ടോയ കോർഡിങ്‌ലി വധം: ഇന്ത്യൻ നഴ്സ് രാജ്‌വിന്ദർ സിംഗ് കുറ്റക്കാരൻ. ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിൽ ടോയ കോർഡിങ്‌ലി എന്ന യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ ഇന്ത്യൻ വംശജനായ നഴ്സ് രാജ്‌വിന്ദർ സിംഗ്, 41, കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ഇന്ന് ഉച്ചതിരിഞ്ഞ് കേൻസ് സുപ്രീം കോടതിയിലെ ജൂറിയാണ് വിധി പ്രസ്താവിച്ചത്. 2018 ഒക്ടോബർ 22-നാണ് വാങ്കറ്റി ബീച്ചിൽ വെച്ച് ടോയയുടെ മൃതദേഹം കണ്ടെത്തിയത്. നായയുമായി നടക്കാനിറങ്ങിയ ടോയയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ പിതാവാണ് മൃതദേഹം കണ്ടെത്തിയത്. മണൽക്കൂനയിൽ പകുതി കുഴിച്ചിട്ട നിലയിലായിരുന്നു മൃതദേഹം. ശരീരത്തിൽ നിരവധി കുത്തേറ്റ പാടുകളുണ്ടായിരുന്നു. ടോയയുടെ നായയെ സമീപത്തെ മരത്തിൽ പരിക്കുകളില്ലാതെ കെട്ടിയിട്ട നിലയിലും കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിന് തൊട്ടടുത്ത ദിവസം രാജ്‌വിന്ദർ സിംഗ് ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു. തുടർന്ന് 1 ദശലക്ഷം ഡോളർ, ഏകദേശം 5 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് 2022 അവസാനത്തോടെ ഡൽഹിയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ആദ്യ വിചാരണയിൽ ജൂറിക്ക് തീരുമാനത്തിലെത്താൻ കഴിയാത്തതിനെ തുടർന്ന് ഹങ് ജൂറി നടന്ന നാലാഴ്ചത്തെ പുനർവിചാരണയിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. 7 മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ജൂറി രാജ്‌വിന്ദർ സിംഗ് കുറ്റക്കാരനാണെന്ന് വിധിച്ചത്.